Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും ഒരു study vlog തന്നെയാണ് കേട്ടോ. ഇന്നും എന്നത്തെയും പോലെ ഞാൻ ആദ്യമായിട്ട് കറണ്ട് അഫയേഴ്സ് തന്നെയാണ് പഠിക്കാനെടുത്തിരിക്കുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഡെയിലി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നോക്കി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു എനിക്കൊരു ഗ്യാപ്പ് വന്നതും അല്ലെങ്കിൽ ഇനി തുടങ്ങാൻ പോകുന്ന ഗ്യാപ്പ് വന്നിട്ട് ഇപ്പോൾ തുടങ്ങുന്നവരോടും അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നവർ, ലാസ്റ്റ് നിമിഷത്തിൽ തുടങ്ങാൻ പോകുന്നവർക്കൊക്കെ എൻ്റെ ഒരു വീഡിയോ എനിക്ക് പിന്നെ ഹെൽപ്ഫുൾ ആയിരിക്കും തോന്നുന്നു. കാരണം അത്രയും ലേറ്റായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഞാനും ഇപ്പോൾ തുടങ്ങണേ ഉള്ളൂ. പക്ഷേ ഞാൻ മുന്നേ പഠിച്ചിട്ടുണ്ടെങ്കിലും വലിയൊരു ഗ്യാപ്പ് വന്ന കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മറന്നുപോയിട്ടും ഒക്കെ ഉണ്ട്. അപ്പം അതൊന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. പിന്നെ ഞാൻ വിചാരിക്കുന്ന ഒരു മെത്തേഡ്, അപ്പം ബിഗിനറായിട്ട് ഇപ്പോൾ അതായത് അപ്ലൈ ചെയ്തു, ഇതുവരെയും പഠിക്കാൻ തുടങ്ങിയില്ല, അല്ലെങ്കിൽ ഡേറ്റ് വന്നിട്ട് പഠിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന പലരുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ബോധം വന്ന പലരും ഉണ്ടായിരിക്കും എന്നെപ്പോലെ. ഇപ്പോൾ അപ്പം അങ്ങനെ പഠിക്കാൻ ഇപ്പോൾ ലേറ്റായിട്ട് പഠിക്കാൻ തുടങ്ങിയവർക്കൊക്കെ ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിലും ഗ്യാപ്പ് വന്നതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഉള്ള അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ വിചാരിക്കണത് നമ്മുടെ സിലബസ് എടുത്തിട്ട് സിലബസ് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക നോക്കണേലുപരി കൂടുതൽ മാർക്ക് എന്താ പറയുക വരണ ഏരിയകളുണ്ടല്ലോ. അതായത് ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്നറിയാം നമുക്ക് ഇരുപത് മാർക്ക്. അപ്പോൾ അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിന് ഞാൻ എന്തായാലും അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു ഏരിയ ആയിരുന്നു. ഈവൻ എനിക്കറിയാമെങ്കിൽ പോലും, അതായത് അത്രയും മാർക്ക് അതിൽ നിന്നുണ്ട് എന്നറിഞ്ഞിട്ടും എനിക്ക് ഏറ്റവും മടിക്കാൻ പഠിക്കാനായിട്ട് മടിയുള്ളൊരു കാര്യമായിരുന്നു കറണ്ട് അഫയേഴ്സ്. പക്ഷേ അപ്പം ഞാനതൊന്ന് മാറ്റി കറണ്ട് അഫയേഴ്സിന് നന്നായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനിയുള്ള കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും. അപ്പോൾ അതൊരു ഏരിയയിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ നിയമങ്ങളുടെ ഒരു ഏരിയയും കൂടെ പഠിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഇപ്പം ചരിത്രം നമുക്ക് അഞ്ച് മാർക്കാണ് നമ്മളുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഒരു അഞ്ച് മാർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ചരിത്രം പഠിക്കണം? കേരളത്തിൻ്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം, വേൾഡ്, ഇത് മൂന്നും നിങ്ങൾക്കറിയാം റാങ്ക് ഫയലുള്ളവരാണെങ്കിൽ അത് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം അത്രയും ആ ഒരു പഠിച്ചെടുത്താലാണ് നമുക്ക് ഈ ഒരു അഞ്ച് മാർക്ക് കിട്ടണത്. പക്ഷെ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിയമങ്ങൾ കുറച്ചും കൂടെ എന്താ പറയുക, അത്രയും വാസ്റ്റല്ല, പഠിക്കാനില്ല എന്നല്ല ഞാൻ പറയണത്. നിയമങ്ങൾ അത്യാവശ്യം ടഫാണ്. പക്ഷെ ആ ഒരു ചരിത്രത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ നോക്കാം എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിയമങ്ങളുടെ ഏരിയ ആണ് പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളെപ്പോഴും എപ്പോഴും അല്ല, എന്താ പറയുക, ഇങ്ങനെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ പഠിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചാലും കിട്ടുമെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ട ഒരു മെത്തേഡ് ഇതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെത്തേഡൊക്കെ ഉണ്ടെങ്കിൽ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് അതിനനുസരിച്ച് പഠിക്കാം. പിന്നെ മാത്സ് മാത്സ് നമുക്ക് ഒന്ന് മനസ്സ് വെച്ചാൽ ഈസി ആയിട്ട് പത്തിൽ പത്ത് മാർക്കും വാങ്ങാവുന്ന ഒരു ഏരിയ ആണ് കേട്ടോ മാത്സ്. ഞാനൊരു പി എസ് സി പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് തുടങ്ങണ സമയത്ത് മാത്സ് ആയിരിക്കുന്നു. പക്ഷേ എനിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് നേടാൻ പറ്റുന്നതാണ്. ഒന്ന് ഒന്ന് നമ്മൾ അതിന് വേണ്ടി ഒന്ന് പ്രോബ്ലംസ് ചെയ്ത് ഡെയിലി നോക്കണം എന്ന് മാത്രം. അപ്പോൾ മാത്സ്, അതുപോലെ ഈ ഒരു നിയമങ്ങൾ, കറണ്ട് അഫയേഴ്സും ഒക്കെ നോക്കുക, പിന്നെ സയൻസ്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് വഴിയെ മറ്റു വീഡിയോയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.